സംസ്ഥാനത്ത് വീണ്ടും നിപ്പ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ സർക്കാരിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലെ പാളിച്ചകൾ വ്യക്തമാവുന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസമായിരുന്നു സംസ്ഥാനത്ത് ആദ്യമായി നിപ്പ കേസ് സ്ഥിരീകരിച്ചത്. മസ്തിഷ്ക ജ്വരലക്ഷണങ്ങളോടെ എത്തിയ യുവാവിനാണ് നിപ്പ സ്ഥിരീകരിച്ചത്. പിന്നീടിങ്ങോട്ട് പരിചിതമല്ലാത്തൊരു കാഴ്ചകളിലേക്കും രീതികളിലേക്കും കേരളത്തിലെ ആരോഗ്യമേഖല മാറുകയായിരുന്നു. പതിനെട്ട് പേർക്കായിരുന്നു രോഗബാധയുണ്ടായിരുന്നത്. സിസ്റ്റർ ലിനി ഉൾപ്പെടെ പതിനേഴ് മരണങ്ങളാണ് അന്ന് സംസ്ഥാനത്തുണ്ടായത്. വൈറസ് വന്ന വഴികൾ, പകരാനുള്ള സാധ്യതകളും മനസ്സിലാക്കി വൈറസിനെ പിടിച്ചുകെട്ടിയ കേരളം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുപ്പതിന് കോഴിക്കോടിനെയും മലപ്പുറത്തെയും നിപ്പ മുക്ത ജില്ലകളാക്കി പ്രഖ്യാപിച്ചതാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്തെ വീണ്ടും ആശങ്കയിലാഴ്ത്തി എറണാകുളത്ത് നിപ്പ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ നിപ്പ ബാധിച്ച് കോഴിക്കോട് ചാത്തമംഗലത്ത് പന്ത്രണ്ട് വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ വീണ്ടും കോഴിക്കോട് നിപ്പ രോഗം ആറു പേർക്ക് ബാധിച്ചു. ഈ വർഷം ജൂണിൽ മലപ്പുറം പാണ്ടിക്കാട്ട് നിപ്പ ബാധിച്ച് പതിനാല് വയസ്സുകാരനും മരണത്തിന് കീഴടങ്ങിയിരുന്നു. മാസങ്ങൾക്കിപ്പുറം വീണ്ടും മലപ്പുറത്ത് തന്നെ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യുന്നു. രോഗത്തെ പിടിച്ചുകെട്ടി എന്നവകാശപ്പെടുമ്പോഴും എന്തുകൊണ്ട് നിപ്പ കേരളത്തിൽ ആവർത്തിക്കുന്നു എന്നതാണ് ഉയർന്നുവരുന്ന ചോദ്യം. എങ്ങനെ മനുഷ്യരിലേക്ക് പകരുന്നു, വൈറസിന്റെ സ്വഭാവം തുടങ്ങി നിരവധി കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. രോഗനിരീക്ഷണത്തിൽ കേരളം ഏറെ പിന്നിലാണെന്നാണ് നിപ്പ ബാധ വ്യക്തമാക്കുന്നത്. ഇപ്പോഴും നിപ്പ വൈറസ് ബാധയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും പ്രതിരോധ മാർഗങ്ങൾ ചിട്ടപ്പെടുത്താനും നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിന് എന്തുകൊണ്ടാണ് കഴിയാത്തത്? നിപ്പ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ വവ്വാലിൽ ആന്റിബോഡി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അത് വെച്ച് മാത്രം അത്തരം വവ്വാൽ വൈറസ് പകർത്തുമെന്ന് പറയാനാകില്ല. കൃത്യമായ ഇടവേളകളിൽ വവ്വാൽ നിരീക്ഷണ സർവേ നടത്തണമെന്ന ആവശ്യം വേണ്ടവിധം പ്രായോഗികമാകിയിട്ടുമില്ല. കോഴിക്കോടും മലപ്പുറത്തും രോഗബാധ ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാരണവും വ്യക്തമല്ല. പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശോധനയിലൂടെ നിപ്പ സ്ഥിരീകരിക്കാൻ കാത്തിരിപ്പും വേണ്ടിവരുന്നുണ്ട്. തിരുവനന്തപുരം തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി സജീവമാക്കുകയും ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വികസനം അടിയന്തരമായി പൂർത്തിയാക്കുകയും ചെയ്താൽ ഇതിന് ഒരു പരിധിവരെ പരിഹാരമാകും. ചികിത്സയ്ക്കുള്ള മോണോക്ലോണൽ ആന്റിബോഡി രോഗികൾക്ക് ലഭ്യമാക്കുന്നതിലും ജാഗ്രത വേണം. ആരോഗ്യമേഖല കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ട ആവശ്യകതയിലേക്കാണ് ആവർത്തിച്ചുള്ള നിപ്പ രോഗബാധ വ്യക്തമാക്കുന്നത്. News bureau, Kannur media.
പറ്റിയൊരു ഫുൾ ബോഡി ചെക്കപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ചെറിയൊരു കൊളസ്ട്രോൾ വേരിയേഷൻ മുതൽ ക്യാൻസർ ഉൾപ്പെടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇരുപതിനായിരം രൂപ ചാർജ് വരുന്ന ഈ ഒരു ചെക്കപ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഹാർട്ടും ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് ഉൾപ്പെടെ കംപ്ലീറ്റ് ബോഡി പരിശോധിക്കും. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡെന്റിസ്റ്റും സൈക്കോളജിസ്റ്റും ഉൾപ്പെടെ പല പല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ നിങ്ങളുടെ റിപ്പോർട്ട് അനലൈസ് ചെയ്ത് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ട്രീറ്റ്മെന്റ് പ്ലാനും പ്രൊവൈഡ് ചെയ്യും. ആൻഡ് നിലവിൽ ഓൺ ക്യൂറിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ടെസ്റ്റ് കൂടിയാണിത്, ഓൺ ക്യൂർ പ്രീമിയം പ്ലസ്. എത്രയൊക്കെ സമ്പത്ത് ഉണ്ടായാലും ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. സോ കയ്യിൽ ക്യാഷ് ഉള്ളപ്പോൾ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ഓൺ ക്യൂർ.